ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ ഒമ്പതാമത്തെ അധ്യായം ആഴപ്രകൃതി ശാസ്ത്രം എന്നുള്ള വിഷയത്തിൽ ഇന്ന് മൂന്നാമത്തെ ഭാഗമാണ് അഖണ്ഡ പ്രകൃതി, eco whole എന്ന് പറയുന്ന ഒന്ന്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെയാണ്. Ecology is a whole, uh, not parts, and nature has value beyond human use. അഖണ്ഡ പ്രകൃതി. പരിസ്ഥിതിയെ നാം നോക്കുമ്പോൾ അതിന്റെ ഭാഗങ്ങളായിട്ടല്ല, ഒരു സമഗ്ര പൂർണ്ണതയായി കാണണം. ഭൂമിയിലെ സർവവും പരസ്പരം ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മളൊരു ചെടിയെ കാണുമ്പോൾ അതിന്റെ ഘടന മാത്രമാണ് സാധാരണയായി കാണുന്നത്. എന്നാൽ അതിന്റെ വേരുകൾ ഭൂമിക്കടിയിലെ മറ്റു വേരുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിന്റെ വളർച്ചയും ദിശയും പരിസരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതുപോലെ പ്രകൃതിയിൽ ധാരാളം അദൃശ്യമായ ബന്ധങ്ങളുണ്ട്. നമ്മളെ പഠിപ്പിച്ച രീതി കാരണം നമുക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. നമ്മുടെ വിദ്യാഭ്യാസം നമ്മളെ മുഴുവൻ കാര്യങ്ങളും ശ്രദ്ധിക്കാതെ ഭാഗങ്ങളിൽ ശ്രദ്ധിക്കാൻ പഠിപ്പിക്കുന്നു. മനുഷ്യന്റെ മാത്രമായ കാഴ്ചപ്പാടിൽ നിന്നാണ് നമ്മൾ കാര്യങ്ങൾ കാണുന്നത്. ഇതാണ് മനുഷ്യകേന്ദ്രിതം. ഈ ഇടുങ്ങിയ കാഴ്ചപ്പാട് കാരണം നമുക്ക് യഥാർത്ഥ പൂർണ്ണമായ വ്യവസ്ഥ കാണാൻ കഴിയുന്നില്ല. പരിസ്ഥിതി എന്നത് ഒരു ഭാഗമല്ല, അതൊരു പൂർണ്ണതയാണ്. നമ്മുടെ യുക്തിയും ചിന്തയും കാരണം നമുക്കത് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നു. നമ്മുടെ കാഴ്ചപ്പാട് മാറണം, എല്ലാം ഒന്നെന്ന് നാം മനസ്സിലാക്കണം. ഇതാണ് അഖണ്ഡ പ്രകൃതി എന്ന പാഠത്തില് ഭാഗത്ത് നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ ഒരുപാട് തവണ ഇവിടെ ഈ പ്ലാറ്റ്ഫോമിൽ സംസാരിച്ചിട്ടുള്ളതാണ്. പുതുതായിട്ട് കേൾക്കുന്നവർക്കത് വേണ്ടി ഒന്ന് വിശദീകരിക്കാമെന്ന് മാത്രം. മനുഷ്യന്റെ വിൽപ്പന മൂല്യമുണ്ടല്ലോ, മനുഷ്യൻ എല്ലാത്തിനും കരുതുന്ന വിൽപ്പന മൂല്യം അല്ലെങ്കിൽ ഉപയോഗമൂല്യം, ഇൻസ്ട്രുമെന്റൽ വാല്യൂ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ, ഉപകരണ മൂല്യം എന്ന് പറയുന്ന ഒരവസ്ഥ. ഈ അത് ഈ മൂല്യത്തിനും അപ്പുറത്ത് എല്ലാത്തിനും അതിൻ്റെതായ മൂല്യം ഉണ്ടെന്ന്, ആന്തരിക മൂല്യമുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ ഈ ആന്തരിക മൂല്യം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ആന്തരിക മൂല്യം എന്നുള്ളത് ഇവിടെയുള്ള എല്ലാ ജീവജാലങ്ങളും തമ്മിൽ തമ്മിൽ കോർത്തിണക്കപ്പെട്ടിരിക്കുന്നു. ഈ കോർത്തിണക്കൽ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഒന്ന് മറ്റൊന്നിന്റെ തുടർച്ചയായിരിക്കുമ്പോൾ, അതായത് നമ്മൾ കൂടായ ക്രമീകരണം പറഞ്ഞു, ജാലികാ ക്രമീകരണം പറഞ്ഞു, ഈ പലതരം ക്രമീകരണങ്ങൾ വരുന്ന സമയത്ത് ഈ ഒന്ന് മറ്റൊന്നിന്റെ തുടർച്ചയായിരിക്കുമ്പോൾ അത് സ്വ സ്വന്തം രൂപം ഭാവം ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന പ്രകടിപ്പിക്കുന്ന സ്വഭാവം മാത്രമല്ല പ്രകടിപ്പിക്കേണ്ടി വരിക, പ്രത്യക്ഷമാക്കേണ്ടി വരിക. അത് മറ്റുള്ളവയുമായിട്ട് സഹസംയോജനം നടത്തുന്ന സമയത്ത് എന്ത് പ്രത്യേകത ഉൽപ്പാദിപ്പിക്കേണ്ടതുണ്ടോ ആ പ്രത്യേകതയാണ് അതിന്റെ സവിശേഷത. എന്നുവെച്ചാൽ സ്വയം ഇപ്പൊ ഞാനെന്ന് പറയുന്നത് ഞാൻ മാത്രമായിരിക്കുമ്പോൾ എന്താണോ അതിനുമപ്പുറത്ത് ഞാൻ എൻ്റെ സൗഹൃദ മണ്ഡലത്തിലായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഇണയുമൊത്തുമായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മക്കളുമൊത്തുമായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാനൊരു ഒരു ഒരു സേവകന്റെ വേഷത്തിലായിരിക്കുമ്പോൾ, അപ്പൊ ഞാൻ എന്തുമായി ഇണയുന്നു, ആ ഇണയുന്നതിനനുസരിച്ച് എൻ്റെ സ്വഭാവത്തിൽ സവിശേഷത വന്നു ചേരും. ആ സവിശേഷതയാണ് എൻ്റെ പ്രത്യേകത. അതാണ് എന്നെ വ്യതിരിക്തമാക്കുന്നത്. അതാണ് എന്നിൽ ലീനമായിരിക്കുന്ന മൂല്യം. അത് വെളിയിൽ കാണാൻ കഴിയില്ല. ഞാൻ എന്തുമായിട്ട് ഇണയുമ്പോൾ എന്ത് സ്വഭാവം വരുന്നു എന്നുള്ളത് വെളിയിൽ കാണാൻ കഴിയില്ല. അതാണ് എൻ്റെ ഉള്ളിൽ ഈ ഒളിഞ്ഞിരിക്കുന്ന മൂല്യം. ഞാൻ ഒരു ഉദാഹരണമായിട്ടാണ് പറഞ്ഞത്. നമ്മളൊരു ചെടിയെ കാണുന്ന സമയത്ത് ആ ചെടിയുടെ ഘടന കണ്ടിട്ട് ചെടിയെ നമുക്ക് വില വിലയിരുത്താൻ കഴിയില്ല. ചെടി എന്ന് പറയുന്നത് മറ്റുള്ളവയുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നത് കൊണ്ടാണ് ചെടിക്ക് അത്രയും ഉറപ്പ് വരുന്നത്, ചെടിക്ക് അത്രയും സവിശേഷത വരുന്നത്. ചെടി എത്രത്തോളം ആഴത്തിൽ വേരിറക്കി മറ്റുള്ളവയുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ആ ചെടിക്ക് അതിന്റെ ക്വാളിറ്റി ഉണ്ടാവുന്നത്. ചെടി അതിന്റെ വേണ്ടുന്ന മേഖലയിലേക്ക് വളർന്നു പോകാൻ പാകത്തിനുള്ള ലീനമായിട്ടുള്ള സ്വഭാവവിശേഷം സൂക്ഷിക്കുന്നതുകൊണ്ടാണ് ആ ചെടിക്ക് അനന്യമായ ചില സ്വഭാവങ്ങൾ സൂക്ഷിക്കാൻ കഴിയുന്നത്. അപ്പോ ഈ ഇവിടെ നമ്മൾ കാണുന്ന എല്ലാത്തിന്റെയും സവിശേഷ സ്വഭാവത്തിന്റെ പിറകിൽ അത് മറ്റുള്ളവയുമായി കണക്ട് ചെയ്യുന്നതിന്റെ ഒരു ഒരു കാരണം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ എല്ലാം തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതിന്റെ ആ സവിശേഷതയ്ക്കനുസരിച്ച് ഓരോന്നിനും സവിശേഷ സ്വഭാവം വരും. അനന്യമായി അത് നിൽക്കുമ്പോഴും അത് മറ്റുള്ളവയുമായി കണക്ട് ചെയ്ത് നിൽക്കുന്നതിൻ്റെതായ സവിശേഷത പ്രത്യക്ഷമാകും. ഈ സവിശേഷതയാണ് നമുക്ക് അതിന്റെ പ്രത്യേകതയായിട്ട്, അതായത് ഇത് ഇത് ഒറ്റ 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 സാധനങ്ങളല്ല, ഇവയെല്ലാം തന്നെ ഓരോന്നിന്റെയും തുടർച്ചയായി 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 പോകുന്നതാണ്. ഒരു ചെടി ഉണ്ടെങ്കിൽ അത് മറ്റൊരു ചെടിയുടെ തുടർച്ചയാണ്, ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അതൊരു മറ്റൊരു വ്യക്തിയുടെ മറ്റൊരു വ്യവസ്ഥയുടെ തുടർച്ചയാണ് എന്ന രീതിയിൽ ഇവിടെ എല്ലാം തമ്മിൽ തുടർച്ചകളുടെ ഒരു അവസ്ഥയായിട്ട് നമ്മൾ കാണേണ്ടതുണ്ട്. ഇതിനെല്ലാം ഒറ്റയ്ക്കൊറ്റയ്ക്കൊറ്റയ്ക്ക് കാണുന്ന ഒരു വീക്ഷണമാണ് മനുഷ്യനുള്ളത്. അത് മനുഷ്യകേന്ദ്രിത വീക്ഷണം എന്നാണ് പറയുക. എല്ലാം ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കാണുന്നു. അത് മറ്റുള്ള ആ സാധനത്തെ മനുഷ്യനുണ്ടാക്കുന്ന, മനുഷ്യന് നൽകുന്ന ഗുണമെന്ത്, എനിക്ക് കിട്ടുന്ന ഗുണമെന്ത്, ഈ ഗുണത്തിനനുസരിച്ച് എനിക്ക് ഗുണമുണ്ടെങ്കിൽ അത് ഓക്കെ, എനിക്ക് ഗുണമില്ലെങ്കിൽ അത് ഓക്കെ അല്ല എന്ന് പറയുന്നൊരവസ്ഥ. നമ്മളതിനെ പൂർണ്ണമായിട്ടും നിരാകരിക്കും. എന്തിനു വ്യക്തി, രണ്ട് വ്യക്തികൾ തമ്മിൽ പോലും ഈ ഒരു നിരാകരണം നമുക്ക് കാണാൻ കഴിയും. അപ്പോ ഞാൻ എനിക്ക് കിട്ടുന്ന മൂല്യത്തിനനുസരിച്ചാണ്, എനിക്ക് എന്ത് ഗുണമാണോ കിട്ടുക ആ മൂല്യത്തിനനുസരിച്ചാണ് ഞാൻ അതിനെ വിലയിടുക, അതിനെ മതിക്കുക. അതിനെയാണ് നമ്മൾ ഇൻസ്ട്രുമെന്റൽ വാല്യൂ എന്ന് പറയുന്നത്. അപ്പോ അതിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു റിഡക്ഷനിസ്റ്റ് വീക്ഷണം മനുഷ്യനുണ്ട്. മനുഷ്യന് കിട്ടുന്ന ഉപകാരത്തെക്കുറിച്ച് മാത്രമാണ് അവന്റെ ചിന്ത. അതുകൊണ്ട് തന്നെ ഇത് മനുഷ്യകേന്ദ്രിത വീക്ഷണം എന്നാണ് പറയുക. അപ്പൊ റിഡക്ഷനിസ്റ്റ് വീക്ഷണം എന്ന് പറയുന്നു, മനുഷ്യകേന്ദ്രിത വീക്ഷണം എന്ന് പറയുന്നു. ഇങ്ങനെയുള്ളൊരു ഇടുങ്ങിയ കാഴ്ചപ്പാടിലൂടെ നോക്കുന്ന സമയത്ത് നമുക്ക് ഈ ഓരോന്നിനെയും സെപ്പറേറ്റ് ആയിട്ടേ കാണാൻ കഴിയൂ. കാരണം ഇതിന് ഉപകരണ മൂല്യമുണ്ട്, അതിന് ഉപകരണ മൂല്യമുണ്ട്, മറ്റതിന് ഉപകരണ മൂല്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ നിരാകരിക്കുന്നു എന്ന രീതിയിൽ. അപ്പോ ഞാൻ ഇതിനെ എങ്ങനെ വീക്ഷിക്കുന്നു എന്നതിനനുസരിച്ചാണ് എനിക്കിതിനെക്കുറിച്ചുള്ള ബോധ്യം. അപ്പോൾ നമ്മൾ യൗക്തികമായി ആദായത്തിലൂന്നി ലാഭത്തിലൂന്നിക്കൊണ്ട് നമ്മൾ മനുഷ്യകേന്ദ്രിതമായിട്ടുള്ള ഒരു വീക്ഷണത്തിലൂടെ പോകുന്ന സമയത്ത് അതിന്റെ മുഴുവൻ രൂപത്തിൽ മനസ്സിലാക്കാൻ കഴിയില്ല. മുഴുവൻ രൂപത്തിൽ മനസ്സിലാക്കിയാലാണ് അതിന്റെ ഒരു ടോട്ടൽ നിലനിൽപ്പിന്റെ ഉദ്ദേശ്യത്തെപ്പറ്റി, അതിന്റെ ലക്ഷ്യത്തെപ്പറ്റി, അതെന്തിനു വേണ്ടിയാണ് ഇവിടെ ഉണ്ടായത്, അത് നമ്മളോട് എന്താണ് ആവശ്യപ്പെടുന്നത് എന്നതിനെ കുറിച്ചൊക്കെ മനസ്സിലാവുക. മറ്റേത് എന്റെ ധർമ്മത്തെക്കുറിച്ച് പോലും എനിക്ക് മനസ്സിലാവില്ല. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ അതിനെ കാണുന്ന കാണുന്ന സമയത്ത് അത് സമ്പൂർണമായിട്ടുള്ള രൂപമുള്ളതാണ്. എന്നുവെച്ചാൽ അത് ഞാൻ ഈ കാണുന്ന ഒരു ചെറിയ പാർട്ടിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അപ്പോൾ പരിസ്ഥിതി, പ്രകൃതി എന്ന് പറയുന്നതൊക്കെ തന്നെ നമ്മളിവിടെ കാണുന്ന ഒരു ഓരോ സത്തയും പൂർണ്ണമാണ്. എന്നുവെച്ചാൽ അത് അതിന്റെ ധർമ്മങ്ങൾ കൊണ്ട്, അതിന്റെ സഹസംയോജകത്വം കൊണ്ട്, അതിന്റെ സ്ഥാനം കൊണ്ട്, അതിന്റെ രൂപം കൊണ്ട്, ഭാവം കൊണ്ടൊക്കെ അത് പൂർണ്ണമാണ്. അത് പൂർണ്ണമാണെന്ന് പറയുമ്പോൾ അത് എല്ലാത്തിന്റെയും തുടർച്ചയായ പൂർണ്ണതയാണ്. അപ്പൊ പ്രകൃതി അത്തരത്തിലുള്ളൊരു പൂർണ്ണതയാണ്. ആ സത്ത എന്നുള്ളത് പ്രകൃതിയുടെ നമ്മൾ കാണുന്ന ഭാഗമാണ്. ഞാനൊരു സത്തയെ കാണുമ്പോൾ ആ സത്തയെ മാത്രമായി കാണുന്ന സമയത്ത് അത് പൂർണ്ണമല്ല. ആ സത്തയെ കാണുമ്പോൾ അത് മറ്റുള്ളവയുടെ തുടർച്ചയായി കാണുന്ന സമയത്ത് ഞാൻ കാണുന്നത് ഒറ്റ കാഴ്ചയാണ്. അതിനെയാണ് അഖണ്ഡ പ്രകൃതി എന്ന് പറയുന്നത്. ഞാൻ എന്തിന്റെ ഫേസിൽ, എന്തിന്റെ നോഡിൽ ഞാൻ അതിനെ കാണുന്നു, ആ കാണുന്ന ഇടം വെച്ച് ഞാൻ അതിനെ കണ്ടു തുടങ്ങുന്നു എന്ന് മാത്രം. അപ്പൊ അങ്ങനെയുള്ള ഒരു കാഴ്ച, വിപുലപ്പെട്ട ഒരു കാഴ്ച, അതിനെയാണ് അഖണ്ഡ പ്രകൃതി എന്ന് പറയുക. അപ്പോൾ പ്രകൃതിയോ പരിസ്ഥിതിയോ സത്തു സത്തയോ വസ്തുവോ എന്തു തന്നെ ആയിക്കോട്ടെ, അതൊരു പൂർണ്ണതയാണ്. അവിടെ നമ്മുടെ യുക്തിയും ചിന്തയും കാരണം നമുക്കത് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് കാര്യം. നമ്മളതിനെ മറ്റേ റെഡ്യൂസ് ചെയ്തിട്ട്, അതിന്റെ കാഴ്ചയെ, വിഷനെ റെഡ്യൂസ് ചെയ്തിട്ട് കാണുന്നു. ഈ കാഴ്ചപ്പാട് മാറ്റണം. ഇതെല്ലാം ഒന്നൊന്ന് മനസ്സിലാക്കണം. ഇതാണ് അഖണ്ഡ പ്രകൃതി എന്ന കാഴ്ച മുൻപോട്ട് വയ്ക്കുന്നത്. ഇത് തന്നെയാണ് പൗരാണിക ദർശനങ്ങളിലുള്ള അദ്വൈതം എന്ന് പറയുന്നത്. രണ്ടല്ല ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നത്. രണ്ടല്ല ഒന്നാണ് അദ്വൈതം എന്ന് പറയുന്ന അവസ്ഥ. ആ ഏകീഭാവത്തിലുള്ള ഈ ഒരു അവസ്ഥയെ ബോധ്യപ്പെടേണ്ടത് ആവശ്യമാണ് എന്നുള്ളതാണ് നമ്മൾ Deep Ecology മുൻപോട്ട് വയ്ക്കുന്ന മറ്റൊരു കാര്യം. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് ബോധ്യമുണ്ടായിട്ടുണ്ടാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ. തുടർന്ന വിഷയങ്ങൾ കൂടെ കേൾക്കുമ്പോൾ കൂടുതൽ വ്യക്തത വരും. അതുവരേക്കും നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.